11 വയസ്സുള്ള ഒരു മകൻ വീട്ടിൽ, ഉമ്മയുടെ ഒരു സങ്കടമാണ്. അപ്പോൾ എന്താ സംഭവിച്ചാൽ വീട്ടിൽ നിന്ന് കുട്ടി എന്താ വെച്ചാൽ ആൺകുട്ടിയാണ്, 11 വയസ്സുള്ള ആൺകുട്ടിയാണ്. അവന് ഉപ്പാൻ്റെ പിന്നെ സമ്പത്ത് പൈസ പോക്കറ്റിൽ നിന്നും പേഴ്സിൽ നിന്നൊക്കെ മോഷ്ടിക്കണം. അപ്പോൾ അത് ആദ്യമൊക്കെ ചെറിയതായിട്ട് കണ്ടിരുന്നു, 11 വയസ്സ്, 11 വയസ്സ്.
ഏജ് പറയണ്ടല്ലേ അല്ലേ? അപ്പം
അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ എടുത്തിരുന്നു. അപ്പോൾ അത് അങ്ങനെ കാര്യമാക്കിയില്ല. പിന്നെ വലിയ സംഖ്യയൊക്കെ എടുത്തപ്പോഴാണ് അത് ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പോൾ അവൻ ഉപ്പാൻ്റെ നിന്ന് കുറേ അടിയൊക്കെ കിട്ടി, ഒന്ന് ഉപദേശിച്ചൊക്കെ. ചിലപ്പോൾ അതങ്ങനെ അപ്പോൾ 2-3 ദിവസം നിർത്തും, പിന്നെയും ഇത് കണ്ടാൽ പിന്നെ എടുക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഉമ്മാനെ പേടിച്ച കുട്ടി വലുതാവാണ്, ഇപ്പോൾ വീട്ടിൽ നിന്ന് എടുക്കണുള്ളൂ, പിന്നെ അത് അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ എടുക്കാൻ സാധ്യത ഉണ്ടല്ലോ. ഇതൊരു പ്രവണത വർദ്ധിച്ചു വരികയാണല്ലോ. അപ്പോൾ ഇതിനെന്താണ്, എങ്ങനെയാണ് ഇപ്പോൾ ഇവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അവൻ്റെ ആ ഒരു സ്വഭാവം മാറ്റിയെടുക്കാൻ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇവരൊരു ചോദ്യം.
അതെ, ഈ മോഷണം എന്ന് പറയുമ്പോൾ അത് ബോധപൂർവം ചെയ്യുന്നൊരു തെറ്റാണ്. ഇപ്പം നിങ്ങളുടെ മൊബൈൽ ഇവിടെ ഈ മേശപ്പുറത്ത് വെച്ചു, ആ മൊബൈൽ ഞാൻ മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് മറയുന്നൊരു സമയം നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യണം, അത് സമർത്ഥമായി എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ ഞാനത് ഒളിപ്പിക്കണം, അത് ഉപയോഗിക്കണം. അപ്പോൾ എനിക്കെന്ത് ചെയ്യാണ്, വളരെ എൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് വളരെ കോൺഷ്യസ് ആയിട്ട് വളരെ ആസൂത്രിതമായി മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മോഷണം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒരു സ്ത്രീനെ നോക്കി പോവുക, അല്ലെങ്കിൽ ഒരു പ്രേമുണ്ടായി പോവുക, ഇതൊക്കെ എന്ത് ചെയ്യാം, ജീവിത സാഹചര്യങ്ങളിൽ ഒരാൾക്ക് എന്ത് ചെയ്യാം, അയാൾ വിചാരിക്കാതെ പോലും ചിലപ്പോൾ എന്ത് ചെയ്യാം, സംഭവിക്കാം. പക്ഷെ ഒരു മോഷണം ഒരിക്കലും സംഭവിക്കില്ല. മോഷണം സംഭവിക്കണമെങ്കിൽ എന്ത് വേണം, അവനത് ബോധപൂർവം ചെയ്യണം. അപ്പോൾ ഈ കുട്ടി ഇത് ബോധപൂർവം ചെയ്യുന്ന ഒരു തെറ്റാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നു, അതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണം കണ്ടുപിടിച്ച് പരിഹരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാൻ പറ്റും. ഇപ്പോൾ നമുക്കൊരാൾക്ക് ഒരു ദിവസത്തെ നമ്മുടെ വട്ടച്ചെലവ് എന്നറിയില്ല, നമ്മൾ സാധാരണ ഒരു പോക്കറ്റ് മണി അത് എത്ര വേണം?
സാധാരണ ചിലവ്
സാധാരണ ഒരാൾക്ക് പുറത്തിറങ്ങി ഒരു 500 രൂപ ഇന്ന് എന്ത് ചെയ്യണം, വേണം, എങ്കിലേ പോറ്റൂ.
വേണം.
ഒരാൾക്ക് 1000 രൂപക്ക് ഒരാൾ പണിയെടുക്കുന്നുണ്ടെങ്കിൽ ഒരു 300 രൂപ അയാൾക്ക് ആ ഒരു ദിവസത്തെ ചിലവുണ്ടാവും. കാരണം അയാൾ ബൈക്കിലാണ് പോകുന്നത്, അല്ലെങ്കിൽ വേറെ എന്തായാലും ഭക്ഷണം ഒക്കെ ഉണ്ടാവില്ലേ. ഇതേ ചിലവുകൾ ഇന്ന് കുട്ടികൾക്കുണ്ട്. ഇത് രക്ഷിതാക്കൾക്ക് അറിയില്ല ശരിക്കും. നമ്മുടെ കുട്ടികൾക്ക് എന്തുണ്ട്, ഒന്ന് സ്കൂളിൽ പോയി പോകണമെങ്കിൽ നമ്മളൊന്നും കുട്ടികളാകുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എന്തില്ല, നമുക്കൊന്നും തരണ്ടല്ലോ, ഭക്ഷണം പാത്രത്തിലാക്കി തന്ന പോകും.
ചിലവുണ്ട്. അതെ, തരണ്ട.
പിന്നെ എപ്പോഴെങ്കിലും ഒരു 10 പൈസ 50 പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യമാണ്.
അതെ അതെ അതെ
അത് വല്ല പെരുന്നാക്കോ എന്തെങ്കിലും കിട്ടുന്ന. പക്ഷേ ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് എന്ത് ചെയ്യും, കുട്ടികളൊക്കെ പോക്കറ്റ് മണിയായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് നോക്ക്, വൈകുന്നേരം ഇവിടുത്തെ ഒരു ഹോട്ടലിൽ നമ്മൾ നോക്കിയാൽ ആ ഹോട്ടലിൽ ആരാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്? ഏകദേശം എന്താണ്, ഒരു 25 വയസ്സിനും ഒരു 15 വയസ്സിനും ഇടയ്ക്കുള്ള ആളുകളാണ്.
അതെ അതെ
ഫാമിലികളൊക്കെ അപൂർവമായിട്ട് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ പയ്യന്മാരാണ്. ഇപ്പോൾ ഈ പല പല ചെറിയ ചെറിയ കടകളിലൊക്കെ നമ്മൾ തട്ടുകടകളിലൊക്കെ നോക്കിയാൽ അപ്പോൾ ഇവർക്കിതിന് പണം വേണ്ടേ?
എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാൻഡ്വിച്ച് ഒരു ചായയും കുടിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു 50 രൂപ ഒരാളെ കയ്യിൽ വേണ്ടേ? അപ്പോൾ ഈ ഭക്ഷണം എന്നുള്ളത് ഒരു ഭയങ്കര അഡിക്ഷനാണ്. നമ്മൾ ഇന്ന് നല്ല ടേസ്റ്റിലൊരു ഭക്ഷണം കഴിച്ചാൽ നാളെ അതേ സമയമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ആ ഭക്ഷണം വേണം.
വേണം.
അപ്പോൾ നമ്മൾ പിന്നെ വേറെ വെറൈറ്റിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഇവർ പണമില്ലാത്ത കുട്ടികളാണെങ്കിലും ആരെങ്കിലും ഒരാൾ ഒരിക്കൽ വാങ്ങിക്കൊടുക്കും. അപ്പോൾ ഇത് കഴിച്ച് കാണുമ്പോൾ അവൻ തിരിച്ചവന് വാങ്ങിക്കൊടുക്കേണ്ടി വരും.
ആയിക്കോട്ടെ, വരും.
അപ്പോൾ ഇവരിതിന് പണം ഉണ്ടാക്കുകയാണ്. അപ്പോൾ സ്വയമേ ചില തൊഴിലുകൾക്ക് പോയി ഈവനിങ്ങിലൊക്കെ വല്ല തൊഴിലിനോ കാറ്ററിങ്ങിനൊക്കെ പോയിട്ട് പണമുണ്ടാക്കുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
വേറെ കുട്ടികൾ പണമുണ്ടാക്കാൻ സ്വീകരിക്കുന്ന വഴികൾ വളരെ അപകടകരമാണ്. ചില ആളുകൾ ഈ ഓൺലൈൻ ചൂതുകളുണ്ടല്ലോ, അതിൽ പെട്ടുപോകുന്ന ആൾക്കാർ.
ഉം. പറ്റും.
ഓലി വാപ്പാൻ്റെയും ഉമ്മാൻ്റെയൊക്കെ പിന്നെ മൊബൈലിൽ നിന്ന് എന്ത് ചെയ്യുന്നവരോ അവരുടെ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യും, അവരറിയാതെ നിസ്സാര തുകകൾ പിൻവലിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പണം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇതേപോലെ മോഷ്ടിക്കുക. വീട്ടിലെന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ അവിടെ ഇവിടെയും വെക്കുന്ന പേഴ്സിൽ നിന്ന്, അതേപോലെ തന്നെ വാപ്പ കഴിച്ചിട്ട ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന്, അലമാറയിൽ വെച്ച പണം ഒക്കെ എന്ത് ചെയ്യും, ഒരു 10-500 നോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വലിച്ചാൽ എന്ത് ചെയ്യില്ല, അവരെ ശ്രദ്ധയിൽപ്പെടില്ല. ഞങ്ങൾ എണ്ണി വെച്ചപ്പോൾ ഒന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കും. ഇത് നിരന്തരമാവുമ്പോഴാണ് ഇവരിത് കണ്ടുപിടിക്കപ്പെടുന്നത്.
അതെ അതെ.
അപ്പോൾ ഇവൻ എന്താണ് താല്പര്യം അത് മനസ്സിലാക്കാം, അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഞാൻ നിനക്കൊരു ദിവസം ഒരു 50 രൂപ ഞാൻ നിനക്ക് എന്ത് ചെയ്യാം, ഒരു പോക്കറ്റ് മണിയായി തരാം, നിൻ്റെ ബസ്സിനും എല്ലാറ്റിനൊക്കെ ആയിട്ട്. അപ്പോൾ അതിലൊതുങ്ങണം നിൻ്റെ ചിലവ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതുകൊണ്ട് പരിഹരിക്കും. അതല്ലെങ്കിൽ നോക്കിയിട്ട് വേറെ എന്തെങ്കിലും ചില ഇപ്പോൾ ഈ 11 വയസ്സൊക്കെ ആകുമ്പോൾ അങ്ങനെ പറ്റുള്ളൂ ഒരു അപ്പോൾ അതൊന്നും കണ്ടുപിടിക്കുക. ചിലപ്പോൾ വല്ല ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതാണെങ്കിലും നമ്മൾ ഈ പഠനത്തൊക്കെ പോകും.
പോവും.
അതുകൊണ്ട് കാരണം കണ്ടുപിടിക്കൽ അനിവാര്യമാണ്.
അതെ അതെ.
അപ്പോൾ എന്ത് ചെയ്യുക, അവൻ്റെ ഫ്രണ്ട്സിനെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഏതെങ്കിലുമൊക്കെ നന്നായി സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കൗൺസിലർ ഉപയോഗിച്ചിട്ടോ എന്താണ് ഇവൻ ഈ പണം കൊണ്ട് ചെയ്യുന്നത് എന്ന്, അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് ഇവനെ ഒന്ന് നിരീക്ഷിക്കുക. ഇവൻ കാണാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക, ഒരു ദിവസം ഫുള്ളായിട്ട് ഇവനെ ഒന്ന് നിരീക്ഷിക്കുക.
ശരി ശരി.
അല്ലെങ്കിൽ ഒരു പോക്കറ്റ് മണി ഇവന് കൊടുക്കുക. ഒരു ദിവസം ഒരു 100 രൂപ കൊടുത്തിട്ട് ആ ദിവസം അവനെ ഒന്ന് നിരീക്ഷിക്കുക.
അവനെന്താ എന്താ ചെയ്യണമെന്നില്ല.
ഈ പൈസയായിട്ട് എവിടെ പോകുന്നുണ്ടോ, സ്കൂൾ കട്ട് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സുഹൃത്തുക്കളെ കൂടെ പോകുന്നുണ്ടോ, എന്നിട്ട് എന്താണ് ഈ പണത്തിന് സംഭവിക്കുന്നത് എന്നെന്ത് ചെയ്യണം, നിരീക്ഷിച്ച് കണ്ടുപിടിക്കണം. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. പിന്നെ ഇതിൻ്റെ ഗൗരവമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇതിൻ്റെ അപകടങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്യും, കൺവിൻസ് ചെയ്യാൻ പറ്റും. അത് മറ്റൊരു ഘട്ടമാണ്.
അതെ. ഉം, ഉം.
അങ്ങനെ ഇതിന് പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവർ പ്രതീക്ഷിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാവാം. പക്ഷെ പരിഹരിക്കാൻ പറ്റും, സംശയം.
അതെ അതെ.